ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് മോർണിംഗ് നമ്മളൊരു ഫിഷിങ് പോയായിരുന്നു. സംഭവം അവിടെ വെച്ചിന്ന് ഇൻട്രോ കാര്യം വിട്ടുപോയി. ആ, നല്ല മീനിൻ്റെ ആക്ടിവിറ്റി ഉള്ളത് കാരണം നമ്മൾ ആദ്യം തന്നെ കാസ്റ്റ് ചെയ്ത് തുടങ്ങി. അപ്പോൾ എഡിറ്റിംഗ് ടൈം ഈ ടൈം ആയപ്പോഴാണ് സംഭവം ഇൻട്രോയുടെ കാര്യം വിട്ടുവരുന്നത്. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലോട്ട് കിടക്കാം. ഓക്കെ.
കിട്ടി മോനെ, കിട്ടി മോനെ, കിട്ടി കിട്ടി മോനെ, കിട്ടി കിട്ടി. ഇപ്പറടെ വാവ്, അര കിലോ വരും. കിട്ടില്ല ചേറ്, കിട്ടില്ല വരാൽ, സോറി ചേറ, എല്ലാ വായിലും ചേറ ചേർന്ന് വരും വരാൽ. ഓക്കെ, നീ ബാഗിലാക്കാം. ഓ, രക്തക്കൊളായി. അപ്പോൾ ബാഗിലാക്കി. നല്ല ഹുക്കപ്പായിരുന്നു കേട്ടോ. അത്യാവശ്യം സൈസുണ്ട്, ചെറുതായിരുന്നു, ഡാമേജും ആയി. രക്തമൊക്കെ രക്തക്കൊളായി കണ്ടോ. ബാഗിനകത്ത് ഇടണോ, വേറെ വഴിയില്ല.
അപ്പോൾ അടുത്ത് നോക്കാം. ഉഫ്, ഫുള്ള് എൻ്റെ എല്ലാം ഇളകി വന്നു കേട്ടോ. നാക്ക് നാക്കിൻ്റെ അവിടെയൊക്കെ ഫുള്ള് ഡാമേജാണ്. നമുക്ക് അടുത്ത് നോക്കാം. ഇത് അവിടെ അവിടെ കറങ്ങി നിൽക്കുകയാണ് വെച്ചാൽ. ഉണ്ടോ? വരാനുള്ള ചേറിനാണ് നോക്കാൻ. ആ ഏതായാലും നമ്മൾ കൊണ്ട്.
അപ്പോൾ ഫ്രണ്ട്സ്, വേറെ ഒരു മീനെ സ്ട്രൈക്ക് ചെയ്തില്ല. അപ്പോൾ നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ നമ്മളെ വീഡിയോ തുടർന്ന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. Okay friends, bye.